ഗൈസ്, നമ്മൾ കരുതിയ ആ എന്താണ് കാരണം നോക്കി പറഞ്ഞല്ലോ നേരത്തെ വീഡിയോയിൽ. അപ്പോൾ അത് തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെഹ്റാനിൽ, ഇറാൻ്റെ ക്യാപിറ്റലായിട്ടുള്ള തെഹ്റാൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിൽ 6 എക്സ്പ്ലോഷൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ്റെ ക്യാപിറ്റലിലേക്കാണ് അറ്റാക്ക് പോയിട്ടുള്ളത്. ഇപ്പോൾ ആണവ നിലയത്തിൻ്റെ അങ്ങോട്ടായിരുന്നു ത്രെട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തെഹ്റാൻ്റെ ഈ ഇതുണ്ടല്ലോ ടൗണ്, അവിടെ ഇപ്പോൾ പിക്ചേഴ്സും വീഡിയോസൊക്കെ വരുന്നുണ്ട് എക്സ്പ്ലോഷൻ്റെയും പൊടി ഇതൊക്കെ. ഇപ്പോൾ അറ്റാക്ക് ചെയ്തതിൻ്റെ ഇതാണ് വന്നിട്ടുള്ളത്. US media report ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു അറ്റാക്കിന് ഇസ്രായേൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. മാത്രമല്ല അമേരിക്കൻ പേഴ്സണൽസിനെ ഇറാഖിൽ നിന്നും തിരിച്ച് വിളിച്ചിട്ടുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴും ഇതൊരു ത്രെട്ടായി ആയിരിക്കാം എന്നാണ് കരുതിയത്. പക്ഷേ അത് റിയൽ അറ്റാക്ക് തന്നെ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ബെഞ്ചമിൻ നെതന്യാഹു അവിടെ എക്സ്ട്രാ ഓർഡിനറി മീറ്റിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്, ക്യാബിനറ്റ് മീറ്റിംഗ് നടക്കുന്നുണ്ട്, നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിട്ട്. സ്റ്റേറ്റ് എമർജൻസി ഇസ്രായേൽ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. കാരണം നേരത്തെ ഇത് ഇറാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗാസനെ പോലെ ഇങ്ങനെ ഒരു ഒതുങ്ങിയ ഒരു സ്ഥലമല്ല, അപ്പോൾ തിരിച്ച് ആക്രമിക്കും എന്നുള്ള ഭീഷണിയൊക്കെ ഇറാന് ആക്രമിച്ചാൽ ഉണ്ടാവും എന്ന്, അമേരിക്കയെ അറ്റാക്ക് ചെയ്യേണ്ട അമേരിക്ക റെസ്പോൺസിബിൾ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. I mean American ബേസുകളുടെ അടുത്തുള്ളതിനൊക്കെ അറ്റാക്ക് ചെയ്യുന്ന പറഞ്ഞ്. അത് മാത്രമല്ല ഇസ്രായേലിലേക്കുള്ള അറ്റാക്കിന് ഭയങ്കരമായ രീതിയിലുള്ള സാധ്യതകളൊക്കെ വരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്രായേലിന് ഡിഫൻസ് സിസ്റ്റമൊക്കെ ഉണ്ട്. പക്ഷേ അതിനെ തുളച്ച് കയറി ഇറാന് ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ ഹൂത്തികൾ പോലും അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള ഒരു ത്രെട്ടാണ് ഇത്. ഇനി ന്യൂക്ലിയർ ടാക്സിലേക്ക് പോവുക. സൺഡേ ഒമാൻ ബേസ് ചെയ്തിട്ട് ചർച്ചകളൊക്കെ ഉണ്ട്. മാത്രമല്ല ആണവ നിലയത്തിൻ്റെ അല്ലെങ്കിൽ സീക്രട്ടുകളും മറ്റുള്ളതൊക്കെ ഇസ്രായേലിൻ്റെ അടുത്തുള്ളതിനെയും ഇറാൻ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇൻ്റലിജൻസ് ചിലപ്പോൾ ഇറാനും ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ കിട്ടിയേക്കാം. അപ്പോൾ ഒരു അറ്റാക്ക് ഉണ്ടാകും, ഭയങ്കര പെട്ടെന്ന് ഉണ്ടായേക്കും, ഞായറാഴ്ചൻ്റെ മുമ്പ് അല്ലെങ്കിൽ വിത്തിൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാകുമെന്ന് തന്നെയായിരുന്നു റിപ്പോർട്ട്. അത് നടന്ന് പറഞ്ഞു കഴിഞ്ഞ് ഒരു ദിവസമായപ്പോഴേക്കും എന്തായിട്ടുണ്ടായിരുന്നു, അറ്റാക്ക് വന്നു. നേരത്തെ ട്രംപ് വിളിച്ച് പറഞ്ഞതായിരുന്നു അറ്റാക്ക് ചെയ്യരുത്, അറ്റാക്ക് ചെയ്യരുത് എന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാ ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇസ്രായേൽ ഒറ്റയ്ക്ക് ചെയ്യും, അമേരിക്ക ഇതിൽ ഉണ്ടാവില്ല എന്നുള്ള നിലക്ക് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇസ്രായേൽ ഒറ്റയ്ക്ക് ചെയ്തു എന്നുള്ളത് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇനി ഈ ഒരു അറ്റാക്ക് എന്ന് പറയുന്നത് വരുന്ന ന്യൂക്ലിയർ ഡീലിൽ ടോക്സിന് നെഗോഷിയേഷൻസ് ചെയ്യാനാണോ എന്നുള്ളതൊന്നും ഇനിയിപ്പോൾ അങ്ങനെയാണ് പറയാനും വയ്യ. കാരണം ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാമല്ലോ, അതിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഇതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് പോകുന്നത്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്നാണ് ഇസ്രായേലിന് പറയാനുള്ളത്. അത് വേറെ കാര്യം, സമാധാനത്തിലേക്ക് വരട്ടെ, പ്രോബ്ലം ഇത് ഇല്ലാതെയാകുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇത് ഈ വലിയ രീതിയിലുള്ള ഇസ്രായേൽ അവിടെ ഗാസയിലാണെങ്കിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങളിൽ. അപ്പോൾ ഇത് ഇനി ഇറാൻ്റെ അടുത്തു നിന്നുള്ള ഒരു തിരിച്ചാക്രമണത്തിനുള്ള വലിയ ഒരു സാധ്യതകളാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആയിട്ടില്ലെങ്കിൽ ഇത് എങ്ങോട്ട് പോകുമെന്ന് പോലും പറയാൻ കഴിയാത്തൊരവസ്ഥയും കൂടിയുണ്ട്. ഗോൾഡൊക്കെ ഉയർന്ന് ഭയങ്കരമായ രീതിയിലാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്, നിക്കക്കള്ളിയില്ലാത്ത രീതിയിലാണ്. ഇതിപ്പോൾ ആക്സിയോസ്, എന്താണ് ആക്സിയോസ് ന്യൂസ് ഏജൻസി അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൂ, പൂർണ്ണമായിട്ടുള്ള ഇത് വന്നിട്ടില്ല. പക്ഷേ എന്തായാലും നോക്കി അതിന്റെ പിക്ചേഴ്സും വീഡിയോസും ഒക്കെ പുറത്തേക്ക് തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ 6 എക്സ്പ്ലോഷൻസ്, അതിന്റെ കാഷ്വാലിറ്റിയോ മറ്റുള്ള ഡാമേജസിനെ കുറിച്ച് റിപ്പോർട്ട് വന്നില്ല. അപ്പോൾ ഈ ഒരു വന്നിട്ട് തന്നെ വെബ്സൈറ്റുകളിൽ പോലും വന്നിട്ടില്ല, മനസ്സിലായില്ല ഇതിന്റെ റിപ്പോർട്ടുകളൊക്കെ ഇപ്പോൾ വന്ന് തുടങ്ങുന്ന വന്നിട്ടില്ല. കണ്ടത് ഇന്ത്യയിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ I mean ഗൂഗിളിലൊന്നും നോക്കിയിട്ട് ഇപ്പോൾ വന്നിട്ടില്ല. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ കണ്ടിട്ടില്ല, നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട്. അപ്പോൾ ഗോൾഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഗോൾഡെന്ന് പറയേണ്ട ഒരു വിഷയമല്ല. പക്ഷെ നമ്മൾ നേരത്തെ ഇതിനെ പറഞ്ഞതുകൊണ്ട് പറയുന്നുള്ളൂ. ഇപ്പോൾ 72,800 ഈ 72,800-നോട് കൂടി ഉയർന്നുകൊണ്ട് ഒരു സെക്കൻഡ് ഇനി പറയുന്നതിൽ അർത്ഥമല്ല. ഇപ്പോൾ തന്നെ 1000 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. അത് ഭയങ്കരമായി 3500-ഒക്കെ ക്രോസ് ചെയ്ത് എങ്ങോട്ട് എത്തുമെന്നുള്ളത് പറയാനും പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. കാരണം ഒരു പെട്ടെന്നൊക്കെ ഒരു 3000-ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയൊക്കെ വരും. ഇപ്പം ഫസ്റ്റ് തന്നെ അങ്ങനത്തെ അവസ്ഥയിലേക്ക് അതിന്റെ അപ്പുറം പോകുമെന്നുള്ളതൊക്കെ കാണേണ്ടിയിരിക്കുന്നു. അത് അങ്ങനെ ഉയർന്ന 3500-ഒക്കെ ക്രോസ് ചെയ്ത് പോകുന്ന അവസ്ഥയിലേക്ക് ഇപ്പം തന്നെ ഗോൾഡ് വരും. മനസ്സിലായില്ലേ? എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ പ്രോബ്ലംസൊക്കെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്.